കൊല്ലവുമില്ല. എല്ലാ ദിവസവും കന്യയ്യപ്പന്മാർ വരികയാണ്. എന്നെങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത്. അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും, കാരണം എന്താ, പറഞ്ഞ വാക്കാണ്. പക്ഷെ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണ് അത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായത്. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെയാണ്. ആ പ്രളയം വന്നപ്പോ അച്ചൻകോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി. പ്രളയം വന്നതെന്താന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് പതിനാറിന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് പതിനാറിന് മഴ പ്രളയമായി വന്നു. പതിനേഴായപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പൊ പമ്പയിലും വെള്ളം പൊങ്ങി. എല്ലാ വീടും വെള്ളത്തിനടി. ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് പതിനേഴ് എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങമാസം ഒന്നാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം ഒന്നാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു.
സലാമുണ്ടിട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ടിട്ടാ. പുതിയ പുതിയ വർത്തമാനങ്ങൾ ഒരുപാടുണ്ടല്ല. ശബരിമല മൊത്തത്തിൽ അട്ടപ്പട്ടല അടിച്ചു മാറ്റിയേക്കാണല്ല സി പി എംകാർ. പിണറായി വിജയൻ്റെ രണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിമാർക്ക് ഇതിൽ ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞവർ അയ്യപ്പനെ തന്നെ പിടിച്ചാണിടുന്നുണ്ട്. ഇപ്പൊക്കെ ആകെ പുകിലായി മാറിയേക്കാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിനെ എസ് ഐ ടി കയ്യോടുകൂടി പൊക്കി. പോറ്റീനെ പൊക്കി എന്നല്ല, പോറ്റിയുടെ വീട്ടിൽ നിന്ന് ആ ഹാർഡ് ഡിസ്കും പൊക്കിയെടുത്ത്. എന്നെങ്കിലും ഒരു കാലത്ത് പോറ്റീനെ ഈ ശബരിമല സ്വർണ്ണ വിഷയത്തിൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവരെല്ലാവരും കൂടി കൊടുക്കുമെന്ന് പോറ്റിക്ക് അന്നേ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പോറ്റി എല്ലാവരുടെയും വള്ളി പുള്ളി പെടാണ്ട് എല്ലാ ആളുകളുടെയും കാര്യങ്ങൾ അങ്ങ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബാംഗ്ലൂരിൽ പോയതും ബാംഗ്ലൂരിൽ ആരൊക്കെയാണ് ഇതിൽ സംബന്ധിച്ചതെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്ന ദേവസ്വം മന്ത്രിയുടെ ഓഫീസിൽ ആരൊക്കെ സഹകരിച്ച്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റ് ഉണ്ടായിരുന്ന, കമ്മീഷണർ ഉണ്ടായിരുന്ന ആരൊക്കെയാണ് ഈ സ്വർണ്ണപ്പാളി അഴിച്ചു തന്നിട്ട് അതിൽ രേഖയിൽ ചെമ്പെന്ന് എഴുതി വെച്ചത്, ആരൊക്കെയാണ് കാശ് മേടിച്ചത്, എത്ര ഗ്രാം സ്വർണ്ണം എത്ര ആളുകൾ മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് വിശദ വിവരങ്ങൾ അവിടെ പോറ്റി അതിൽ എഴുതി വെച്ച്. ആ ഹാർഡ് ഡിസ്കാണ് ഇപ്പോൾ എസ് ഐ ടി പൊക്കിക്കൊണ്ടുപോയിക്കണ്. വല്ലതും മുണ്ടാൻ പറ്റുമോ? നാലിടങ്ങഴി വെള്ളം കുടിച്ച് എല്ലാവരും മുണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. പിണറായി വിജയനും പഴയ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും പുതിയ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനും ഒക്കെ മുണ്ടാൻ പറ്റണില്ല.
ഇവർ എന്തുകൊണ്ടാണ് ഈ ശബരിമലയിൽ നിന്ന് ഇങ്ങനെ സ്വർണം കടത്തിയെന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ അത് രസകരമായിട്ടുള്ള ഒരു വിശദീകരണമൊക്കെയാണ് വാസവൻ്റെ ഭാഗത്തു നിന്ന് നേരത്തെ ഉണ്ടായതിട്ടാ. അതിന് വാസവനെ മാത്രം നമ്മൾ കുറ്റം പറയണില്ല. ശബരിമല സന്ദർശിക്കണ എല്ലാവർക്കും, അതായത് ശബരിമലയിൽ സ്വാമീനെ കണ്ട് തൊഴാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലണ ആളുകൾക്ക് ഈ പതിനെട്ടാം പടി നേരെ അങ്ങോട്ട് കയറി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ക്ലേശിച്ച് മുകളിലേക്ക് സ്വാമിയെ എന്നും പറഞ്ഞ് കൈകൂപ്പി തൊഴുത് നിൽക്കുമ്പോൾ കാണുന്ന ഒരു ബോർഡുണ്ട്. വാസവൻ്റെ ഭാഷ പറഞ്ഞ കിരീടം. ഈ കിരീടത്തിൽ എഴുതി വച്ചേക്കണെന്ന് തൊട്ടാന്നറിയാമോ? ആ എഴുതി വച്ചേക്കണ് തത്വമസി. നീ എന്താണോ അന്വേഷിക്കുന്നത് അത് നീ കണ്ടെത്തി, നിന്നിലുണ്ട് തത്വമസി എന്നാണ് എഴുതിയേക്കണത്. അപ്പോൾ ഈ തത്വമസി എന്നുള്ള വാക്കാണ് ശബരിമല കയറി ചെല്ലുമ്പോൾ തന്നെ എല്ലാവരും കാണുന്നത്. അതിന് ശേഷമാണ് പിന്നെ സ്വാമിനെ കാണാൻ ചെല്ലണത്. നീ എന്താണോ തേടണത്, നീ ആരെയാണ് അന്വേഷിച്ചത്, അത് നിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് ആ തത്വമസിയുടെ അർത്ഥം എന്നാണ് അതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ പറയണത്. അപ്പം ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണല്ല. കാരണം മാലയിട്ട് കറുപ്പെടുത്തു കഴിഞ്ഞാൽ എല്ലാവരും സർവത്ര ആളുകളും അയ്യപ്പനാണ്. അപ്പം കറുപ്പൊടുത്തൊരു കാര്യം പറയുമ്പോൾ മുഖ്യമന്ത്രി ആ പരിസരത്തേക്ക് പോകാൻ പാടില്ല കേട്ടാ. മുഖ്യമന്ത്രിയുടെ മുമ്പിൽ കിടന്ന് ഇനിയിപ്പോൾ അയ്യപ്പന്മാർ പോയാലും വേണമെങ്കിൽ പിടിച്ചകത്തിടും. കാരണം കറുപ്പ് കണ്ണിന് കണ്ടുകൂടില്ല, കരിയല്ല. കരിയെന്ന് പറഞ്ഞാൽ പോത്ത് ഈ ചുവപ്പ് കണ്ടു കഴിഞ്ഞാൽ ഹാലളകും എന്ന് പറഞ്ഞാൽ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് അപ്പം തന്നെ ഹാലളകും. ഇപ്പം അയ്യപ്പൻ്റെ കാര്യത്തിൽ ഇനിയിപ്പോൾ എന്തുട്ടുണ്ടാകുമോ എന്ന് പറയാൻ പറ്റില്ല. അയ്യപ്പന്മാർ കെട്ടുകറിച്ച് ശബരിമലയ്ക്ക് പോകണമെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരന് ഹാലളകുമെന്ന് അറിയാൻ പാടില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടാ. ഏതാണ്ടൊരു ജ്യോത്സ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ അയ്യപ്പൻ്റെ ആചാരലംഘനം നടത്തിയതിൻ്റെ പേരിൽ ഈ പാപപരിഹാരമൊക്കെ തീരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറുത്ത കാറ് തന്നെ മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ കാറ് മേടിച്ചതിന് അതിൻ്റെ കറുത്ത കളറാണ് കേട്ടോ നമ്പർ വൺ. നമ്പർ വൺ കാറിന് കറുത്ത കളറാണ്. അപ്പോൾ ആ കറുപ്പിന് കുഴപ്പമില്ല. പക്ഷേ ആന നടന്നു പോയാലും വഴി കിടന്ന് നടന്നു പോയാലും വേണമെങ്കിൽ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കൊണ്ടുപോയിടും. ആന ഇടാൻ പറ്റിയ ലോക്കപ്പില്ലാത്തതിൻ്റെ പേരിലാണ് തോന്നുന്നുണ്ട് അറസ്റ്റ് ചെയ്യാത്തത്. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞു വന്നത് ശബരിമലയിലെ കാര്യമാണ്. അപ്പോൾ മാലയിട്ട് കറുപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശബരിമലയിൽ ചെല്ലണ എല്ലാവരും സ്വാമിമാരാണ്. അല്ലാണ്ട് അവിടെ പിണറായി വിജയൻ എന്ന വാസവൻ എന്ന വി ഡി സതീശൻ എന്ന അങ്ങനെ പേരൊന്നുമില്ല. എല്ലാ സ്വാമി, പിണറായി സ്വാമി, സതീശൻ സ്വാമി എന്ന് പറയില്ല. സ്വാമി സ്വാമി തന്നെ, അയ്യപ്പ അയ്യപ്പ എന്നാണ് എല്ലാവരെയും വിളിക്കണേ. അപ്പം അത് തന്നെയാണ് അവിടെ എഴുതി വച്ചേക്കണത്, തത്വമസി, തത്വമസി എന്നാണ് എഴുതി വച്ചേക്കണത്. അപ്പം ഈ തത്വമസി എന്ന് എഴുതുമ്പോൾ ഞാൻ നിന്നിലുണ്ട്, നീ എന്നിലുണ്ട്, എല്ലാം ബ്രഹ്മത്തിൻ്റെ പരബ്രഹ്മത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ് ഓരോരുത്തരും. അതായത് എല്ലാവരും പടച്ചോൻ്റെ ഭാഗങ്ങളാണെന്ന് അങ്ങനെ പച്ചയ്ക്ക് പറയാം. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ എന്നുണ്ടെങ്കിൽ എനിക്കുള്ളതൊക്കെ നിനക്കുണ്ട്, നിനക്കുള്ളതൊക്കെ എനിക്കുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെയല്ലേ. അത് തന്നെ ഇവരുമാർ ഇവന്മാർ മനസ്സിലാക്കിയേക്കണ അത് തന്നെയാണ്. അപ്പം ആദ്യം കയറി പിടിച്ചത് താഴെ കൊടുത്തുമ്പേണ്. അത് നീയാണെന്ന് പറയുമ്പോൾ ഇത് അത് നീ തന്നെയാണ്, എൻ്റെ ഉള്ളിലുള്ളത് നീയാണ്, നിൻ്റെ ഉള്ളിലുള്ളത് ഞാൻ തന്നെയാണെന്ന് പറയുമ്പോൾ എനിക്കുള്ളതൊക്കെ നിനക്കാണ്, നിനക്കുള്ളതൊക്കെ എനിക്കാണെന്ന് ഉള്ള അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് ആദ്യം താഴെ കൂടെ അഴിച്ചെടുത്തിട്ട് പോയി. പിന്നെ നോക്കിയപ്പോൾ എന്താ ഒടിച്ചെടുത്തുകൊണ്ട് അടിച്ചടിച്ച് മാറ്റാൻ പറ്റിയതൊക്കെ മാറ്റി. അപ്പം അങ്ങനെയാണ് ദ്വാരപാലക ശില്പം കിട്ടിയത്.
അങ്ങനെ പോറ്റിയും കൂട്ടരൊക്കെ കൂടി തല പൊതിഞ്ഞ് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വിജയ് മല്യ സ്വർണ്ണം പൊതിഞ്ഞാണ് കൊടുത്തത്. അപ്പോൾ സ്വർണ്ണം ക്ലാഡഡാണ്. അപ്പോൾ ഇത് പിന്നെ എന്ത് ചെയ്ത് സ്വർണ്ണം പൂശിയാണെന്ന് ശബരിമലയിൽ രേഖയുണ്ടാക്കി. തത്വമസിയല്ല, നിൻ്റെയാണല്ല, എൻ്റെയാണല്ല, ഞാൻ തന്നെ നീ, നീ തന്നെ ഞാൻ. അപ്പോൾ എനിക്കുള്ളതൊക്കെ നിനക്ക് ഉടുമുണ്ടും കൂടി അയ്യപ്പൻ്റെ അഴിച്ചുകൊണ്ട് പോയാലും അയ്യപ്പൻ മിണ്ടാൻ പറ്റില്ല, എല്ലാവരും ഒന്നല്ല എന്നുള്ള മട്ടിൽ സ്വാമിയുടെ ഉടുമുണ്ട് വരെ അഴിച്ചുകൊണ്ട് പോണ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അവിടുത്തെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ സ്വാമിക്ക് അതിൽ പരാതി ഉണ്ടാവില്ല. തത്വമസി തത്വമസി. അപ്പം തത്വമസി എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ അടിച്ചുകൊണ്ട് പോയി ബംഗളൂരിലെ ചെന്നൈയിലൊക്കെ കൊണ്ടുപോയി പ്രദർശിപ്പിച്ച് അവിടുന്ന് കുറേ ആളുകളുടെ ദക്ഷിണയും കാശൊക്കെ അങ്ങനെ മേടിച്ച് എന്നിട്ട് ഈ സ്വർണ്ണപ്പാളി വേറെ ആന്ധ്രയിലുള്ള ആർക്കാണ്ടിനും വിറ്റെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേട്ടോ. ശബരിമല അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പത്തിൽ സ്വർണ്ണപ്പാളി അങ്ങനെ കൊണ്ട് കൊണ്ടുപോയി വിറ്റ് അതിൻ്റെ ഒരു മോൾഡെടുത്ത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി പിന്നെ സ്വർണ്ണം പൂശി കൊണ്ടുവന്ന് ഇപ്പോൾ പച്ചക്കറി തുലാമാസ തുലാമാസത്തിലെ പൂജ കഴിഞ്ഞപ്പോൾ അതിന് പച്ചെന്നാണ് പറയുന്നത്. അത് നമ്മൾ കണ്ടാണല്ലോ. എല്ലാ മാധ്യമങ്ങളും അത് കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തത്വമസി എന്ന് പറഞ്ഞിട്ടാണ് ഇവരിത് ചെയ്തേക്കണമെന്നും പറയാൻ പറ്റൂല. ഇപ്പോൾ ഈ കാര്യത്തിൽ ഇപ്പോൾ അയ്യപ്പനോട് ഒരു ഒരു ഭക്തൻ എന്ന രീതിയിൽ പറയാനുള്ള ഇത്രേ ഉള്ളൂ. അതായത് അയ്യപ്പ, അയ്യപ്പനെ ഇവരെല്ലാവരും കൂടി കൊടുക്കും. ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി പ്രസിഡൻറ്റ് അയ്യപ്പനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്, രാഷ്ട്രപതി മുർമു വരുന്നുണ്ട്, ദ്രൗപദി മുർമു വരുന്നുണ്ട്. അപ്പോൾ പറ്റാണെങ്കിൽ പുള്ളിക്കാരത്തിക്ക് ഒരു പരാതി കൊടുക്കണം. ഇവിടെ ഉള്ളതൊക്കെ ഉമ്മാരെ അടിച്ചുകൊണ്ട് പോയി എനിക്ക് ഇരിക്കാൻ സ്വസ്ഥമായിട്ട് ഞാൻ ഈ മലയിൽ ഈ കാട്ടിൽ കൊടും കാട്ടിൽ വന്നിരുന്നിട്ടും എനിക്ക് മനസമാധാനം തന്നില്ല എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രപതിക്ക് ഒരു പരാതി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്നാണ് മക്കളുടെ അഭിപ്രായം. ഇത് കേട്ടിട്ട് ഏതെങ്കിലും മതവിദ്വേഷം ഉണ്ടാക്കേണ്ട രീതിയിൽ ഇത് ഒരു വാർത്ത ഉണ്ടാക്കി എന്ന് ആരും പറഞ്ഞ് പരത്തരുത്. ദയവായി അയ്യപ്പസ്വാമിയുടെ വലിയ ഭക്തൻ തന്നെയാണ് ഞാൻ. അവിടെ മതേതരത്വം ഉണ്ടല്ലോ, മതേതരത്തിൻ്റെ സന്നിധാനം തന്നെയാണ് അയ്യപ്പ സന്നിധാനം. അതുകൊണ്ട് നമ്മൾ പോയിട്ടുണ്ട് അവിടെ, എല്ലാം പഠിച്ചോൻ തന്നെയാണ്. അപ്പോൾ ഇവർ ഇല്ലെന്നുണ്ടെങ്കിൽ സ്വാമി ഇപ്പോൾ ഈ രാഷ്ട്രപതി വരുമ്പോൾ ഇങ്ങനൊരു പരാതി കൊടുക്കുക, അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ ചെന്ന് എന്തെങ്കിലും ഒരു ഒരു മുൻകൂർ ജാമ്യം കൂടി സ്വാമി എടുത്ത് വച്ചേക്ക്. ഇല്ലെങ്കിൽ സ്വാമീനെയും പൂട്ടുവരി ഈ സ്വർണം കട്ടെന്നും പറഞ്ഞിട്ട് ഈ കാണാണ്ട് പോയ സ്വർണത്തിനൊക്കെ ഉത്തരവാദി സ്വാമിയാണെന്ന് ഇവർ കേസുണ്ടാക്കും. കാരണം കേസും കുട്ടീശ്വരം ഉണ്ടാക്കാൻ ഇവന്മാർ മിടുക്കന്മാരുള്ള പോലീസ് ഇവരുടെ കയ്യിലല്ലേ, ഇവന്മാരുടെ കയ്യിലല്ലേ പോലീസും എസ് ഐ ടി ഒക്കെ ഇവരല്ലേ. ഹൈക്കോടതി ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഈ എസ് ഐ ടി സംഘത്തിനേക്ക് ആരാ നിയന്ത്രിക്കണത്? അപ്പോൾ പറയാൻ പറ്റില്ല. വേണ്ടി വന്ന ഈ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റിയത് അയ്യപ്പസ്വാമി തന്നെയാണെന്ന് വേണമെങ്കിൽ ഇവർ പറഞ്ഞുണ്ടാക്കി കളയും. കാരണം എന്താ എന്താ കാരണം? രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നു കഴിഞ്ഞപ്പോൾ ശബരിമലയിലേക്ക് ആരും ചെന്നില്ലില്ല. വെള്ളം പമ്പാമണപ്പുറത്തൊക്കെ കയറി കര കവിഞ്ഞൊഴുകാരന് ശബരിമലയിലേക്ക് ആരും ചെന്നില്ല. അപ്പോൾ കന്യ അയ്യപ്പന്മാർ ചെല്ലാത്ത കൊല്ലുണ്ടെന്നുണ്ടെങ്കിൽ മാളികപ്പുറത്തമ്മേനെ അയ്യപ്പൻ കല്യാണം കഴിച്ചോളാന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട്, വാക്ക് കൊടുത്തിട്ടുണ്ടായെന്ന് പറഞ്ഞത് ആര് പറഞ്ഞത്? പൂമരൻ. പൂമരൻ പൂമരൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ അല്ലേ? സി പി എമ്മിൻ്റെ ചെങ്കൊടി ചങ്കൻ, ചെങ്കൊടി ചങ്കൻ പൂമരൻ സ്വരാജി, സ്വരാജ് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നു കഴിഞ്ഞപ്പോൾ അയ്യപ്പന്മാർ കന്യ അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് കെട്ടും നിറച്ച് ചെല്ലാതിൻ്റെ പേരിൽ അയ്യപ്പൻ മാളികപ്പുറത്തമ്മേനെ വാക്ക് പ്രകാരം കല്യാണം കഴിച്ചിന്ന്.
അങ്ങനെ മാളികപ്പുറത്ത് അമ്മേനെ കല്യാണം കഴിച്ചപ്പോൾ മാളികപ്പുറത്ത് അമ്മയ്ക്ക് ഈ ഇവിടെ ഉള്ള സ്വർണ്ണമൊക്കെ അയ്യപ്പനെടുത്ത് അടിച്ചുകൊണ്ട് അവിടെ മാറ്റി അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിൽ അയ്യപ്പനെതിരെ ഇവർ വേണമെങ്കിൽ കേസ് എടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അയ്യപ്പന് ഒരു ഒരു കാര്യം ചെയ്യണം, ഒന്നുകിൽ ഒരു മുൻകൂർ ജാമ്യം എടുത്തു വയ്ക്കണം, അല്ലെങ്കിൽ രാഷ്ട്രപതി മുർമു വരുമ്പോൾ ഒരു അപേക്ഷ കൊടുക്കണം. ഇവിടെ സ്വസ്ഥമായിട്ട് എനിക്കിവിടെ ഇരുന്ന് എനിക്ക് ധ്യാനിക്കാൻ പറ്റണം, എൻ്റെ ഈ ആശ്രമത്തിൽ ഈ പൂങ്കാവനത്തിൽ ആരും ഒരു ശല്യം ഉണ്ടാക്കാൻ പാടില്ല എന്നൊരു പരാതി കൊടുത്തു വെച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇവർ ഓരോ കഷണം ഓരോ കഷണം സ്വർണ്ണം ഇവിടെ നിന്ന് അടിച്ചടിച്ചടിച്ച് മാറ്റിക്കൊണ്ട് പോകും. വേണമെങ്കിൽ ഈ കാണിപ്പൊന്നു ഉൾപ്പെടെ കാക്കപ്പൊന്നു ഉണ്ടാലും ഇവർ പിടുത്തുകൊണ്ട് പോകും. അതിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് പോലീസിനാണ്. പോലീസ് കണ്ടുപിടിക്കൂലെന്ന് നമുക്ക് അറിയാൻ പാടില്ല. എന്തായാലും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അറിയാണ്ട് ഇതൊന്നും നടക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടല്ല, അത് പലരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മുൻ കടകംപള്ളി സുരേന്ദ്രൻ എന്താണ് ദേവസ്വം മന്ത്രി, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി, ദേവസ്വം വകുപ്പിൽ പത്മകുമാർ, എൻ വാസു എന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ ഇങ്ങനെ എണ്ണിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട്. ഈ സ്വർണം കണ്ട എല്ലാവരും കണ്ണ് മഞ്ഞളിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ അയ്യപ്പൻ്റെ പേരിൽ തന്നെ കൊണ്ടുവന്ന് ഇവർ ഇത് തലയിൽ കേസ് കൊണ്ടുവന്നിടാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നു കഴിഞ്ഞപ്പോൾ കന്യയ്യപ്പന്മാർ വരാതിരുന്നായിരുന്നു മാളികപ്പുറത്തമ്മേനെ കല്യാണം കഴിക്കാൻ വേണ്ടി അയ്യപ്പൻ ശബരിമലയിലുള്ള ദ്വാരപാലക ശില്പവും തങ്കത്താഴികക്കുടവും ഒക്കെ ഇളക്കിക്കൊണ്ട് മാളികപ്പുറത്ത് അമ്മയ്ക്ക് കൊടുത്തെന്ന് വേണമെങ്കിമാർ പറഞ്ഞുണ്ടാക്കി കഴിയും. അതുകൊണ്ട് അയ്യപ്പ സ്വാമി സ്വാമി സ്വാമിയെ ശരണയ്യപ്പ, ഒരു മുൻകൂർ ജാമ്യം എടുത്തു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങേക്ക് തന്നെ നല്ലതായിരിക്കും. രാഷ്ട്രപതി മുർമു വരുമ്പോൾ ഒരു പരാതി പ്രസിഡന്റ് നേരിട്ടും കൊടുക്കുക, ഇവിടെ ഈ ക്രമസമാധാനമൊക്കെ ഇവിടെ ഒന്ന് പാലിക്കുമെന്ന് പറഞ്ഞിട്ട് സ്വാമി ഒന്ന് സ്വാമി തന്നെ വിചാരിക്കേണ്ടി വരും. അല്ലാതെ ഇപ്പം എന്താ പറയുക, ഈ ഈ വലിയ വിഷമത്തോടുകൂടി ഇങ്ങനെ പറയുന്നത് സ്വാമീനെ കളിയാക്കിയല്ല, ഭക്തന്മാരെ കളിയാക്കിയല്ല. പക്ഷേ ഇതിനിപ്പോൾ എന്താ ഒരു വേണമെങ്കിൽ അവസാനവുമാർ ഇതുമ്പോൾ തന്നെ കൊണ്ടുവന്ന് കെട്ടിക്കളയും. സ്വാമിയുടെ തലയിൽ കൊണ്ടുവന്നിടും ഈ കേസ്, സ്വാമിയുടെ തലയിലിടും. മാളികപ്പുറത്തമ്മേനെ കല്യാണം കഴിക്കാൻ വേണ്ടി ശബരിമലയിലെ സ്വത്തൊക്കെ സ്വാമി അടിച്ചുകൊണ്ടുപോയി, സ്വർണ്ണം അടിച്ചുകൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ ഇവർ പറഞ്ഞുണ്ടാക്കി കളയും. അങ്ങനെ വേണമെങ്കിൽ ഒരു കേസും ചാർജ് ചെയ്യും. എന്തായാലും സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.
കൊല്ലവുമില്ല. എല്ലാ ദിവസവും കന്യയ്യപ്പന്മാർ വരികയാണ്. എന്നെങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത്. അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും, കാരണം എന്താ പറഞ്ഞ വാക്കാണ്. പക്ഷെ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണ് അത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായത്. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെയാണ്. ആ പ്രളയം വന്നപ്പോ അച്ചൻകോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി. പ്രളയം വന്നതെന്താന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് പതിനാറിന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് പതിനാറിന് മഴ പ്രളയമായി വന്നു. പതിനേഴായപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പൊ പമ്പയിലും വെള്ളം പൊങ്ങി. എല്ലാ വീടും വെള്ളത്തിനടി. ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് പതിനേഴെന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങമാസം ഒന്നാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്.
അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്നി അയ്യപ്പൻ ചിങ്ങമാസം ഒന്നാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക് സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല. കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ തന്റെ ഹിതപ്രകാരം വിധി എഴുതിയപ്പോൾ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ എഴുതി ചേർത്തു. അങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്. അങ്ങനെ വിശ്വസിച്ചാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? ഞാൻ ഈ പറഞ്ഞതൊക്കെ യുക്തിയില്ലേ? ഞാൻ ഈ പറഞ്ഞതിൽ യുക്തിരഹിതമായി എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ പറ. യുക്തിയില്ലാത്ത എത്രയോ കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഈ യുക്തിസഹമായ വിശ്വാസത്തെ നമ്മളങ്ങ് സ്വീകരിച്ചാൽ വല്ല പ്രശ്നമുണ്ടോ? എല്ലാ പ്രശ്നവും പരിഹരിക്കും.